നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. മിൽസോ the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. പ്രതീക്ഷയുടെ പുതുകിരണം. യുദ്ധം മുറുകുന്ന യമനിൽ പ്രതീക്ഷയോടെ ഇന്ത്യൻ സംഘം. രക്ഷാദൌത്യത്തിന്റെ രണ്ടാം ഘട്ടവും വിജയത്തിൽ. എണ്ണൂറ്റി അൻപത് ഇന്ത്യക്കാർ ഇന്നെത്തും. സനായിൽ നിന്ന് അഞ്ഞൂറ്റി അൻപത് ഇന്ത്യക്കാരുമായി രണ്ട് എയർ ഇന്ത്യ വിമാനങ്ങൾ ജിബൂട്ടിയിലേക്ക് പുറപ്പെട്ടു. മുന്നൂറ് യാത്രക്കാരുമായി I N S സുമിത്രയും ഇന്ത്യയിലേക്ക്. ഏദൻ തുറമുഖം വിമത പോരാളികളുടെ പിടിയിൽ. കരയുദ്ധത്തിന് സഹായം അഭ്യർത്ഥിച്ച് യമൻ. കപ്പൽ മാർഗം കൂടുതൽ പേരെ രക്ഷപ്പെടുത്താൻ നീക്കം. ഹൂതി വിമതരുടെ മുന്നേറ്റം യമന്റെ തെക്കൻ മുനമ്പിലേക്കും. വ്യോമാക്രമണം ശക്തമാക്കി സൗദി സഖ്യത്തിന്റെ വെല്ലുവിളി. അക്രമങ്ങളിൽ ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടത് അൻപതിലധികം സാധാരണക്കാർ. താമരയിൽ തന്ത്രങ്ങൾ ഒരുങ്ങുന്നു. രാഷ്ട്രീയ തന്ത്രങ്ങളുമായി ബി ജെ പി ദേശീയ നിർവാഹക സമിതി യോഗം ബംഗളൂരുവിൽ. ലക്ഷ്യമിടുന്നത് ദക്ഷിണേന്ത്യയിൽ സ്വാധീനമുറപ്പിക്കാൻ. മുഖ്യ ചർച്ചയിൽ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾ. കേരളം ഉൾപ്പെടെ ഏഴ് സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക കർമ്മ പദ്ധതി. ജനങ്ങളുമായി കൂടുതലടുക്കാൻ മഹാസമ്പന്നർക്ക് അഭിയാൻ. അമിത്ഷാ അധ്യക്ഷനായ ശേഷമുള്ള ആദ്യ ദേശീയ നിർവാഹക സമിതി. ബി ജെ പി അംഗങ്ങളുടെ എണ്ണം പത്ത് കോടി എത്തിക്കുമെന്ന് അമിത്ഷാ. പുതിയ അംഗങ്ങൾക്കായി പ്രത്യേകം ശില്പശാലകൾ. മോദി സർക്കാരിന്റെ മുന്നൂറ് ദിവസത്തെ ഭരണ നേട്ടങ്ങളുമായി രാഷ്ട്രീയ പ്രമേയം. ഭൂമി ഏറ്റെടുക്കൽ ഓർഡിനൻസിന്റെ വിശദാംശങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ കൂടുതൽ പ്രചരണങ്ങളെന്ന് യോഗം. ഓർഡിനൻസിനെതിരെ ബംഗളൂരുവിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. ഒന്നാകാൻ ജനതാ കുടുംബം. ജനതാ പാർട്ടി പിളർന്നുണ്ടായ ആറ് പാർട്ടികളുടെ ലയന പ്രഖ്യാപനം ഞായറാഴ്ച. അന്തിമ തീരുമാനം സമാജ്വാദി പാർട്ടി നേതാവ് മുലായം സിംഗ് യാദവിന്റെ നേതൃത്വത്തിലുള്ള യോഗത്തിൽ. പുതിയ പാർട്ടിയുടെ പേരും ചിഹ്നവും യോഗത്തിൽ തീരുമാനിക്കും. കൂടുതൽ എം പിമാരുള്ള മുലായം സിംഗ് യാദവ് പാർട്ടി അധ്യക്ഷനാകും. പഴയ ജനതാ പാർട്ടി ചിഹ്നങ്ങളായ സൈക്കിൾ, ചക്രം എന്നിവ ഔദ്യോഗിക ചിഹ്നമായേക്കും. ജനതാ പരിവാർ നേതാക്കന്മാരായ ലാലു പ്രസാദ് യാദവ്, നിതീഷ് കുമാർ, ശരത് യാദവ് എന്നിവർ യോഗത്തിൽ പങ്കെടുക്കും. വിവിധ സംസ്ഥാനങ്ങളിലെ മുന്നണി ബന്ധങ്ങൾ യോഗത്തിൽ ചർച്ചയാകും. ലയനത്തെ ചൊല്ലി കേരള ഘടകത്തിൽ തർക്കം. പുതിയ പാർട്ടി എൽ ഡി എഫിൽ തുടരണമെന്ന് ജനതാദൾ സെക്യുലർ. സെക്യുലർ ഉപാധിയിൽ ചർച്ച തുടരുന്നു. അന്തിമ തീരുമാനം വീരേന്ദ്രകുമാറിന്റേതെന്ന് ജെ ഡി യു. ഇരട്ട നീതിയിൽ കലാപം. ബാർക്കോഴയിൽ കെ എം മാണിക്കെതിരെ കേസെടുത്തതിൽ കോൺഗ്രസിൽ കലാപം. മുഖ്യമന്ത്രിയുടെ നിലപാടിൽ ഐ ഗ്രൂപ്പിന് അതൃപ്തി. മാണിക്കെതിരെ കേസെടുത്തതിൽ രമേശിനെ ഒറ്റപ്പെടുത്തുന്നത് മര്യാദയല്ല. തീരുമാനമെടുത്തത് മുഖ്യമന്ത്രി, മാണി, കുഞ്ഞാലിക്കുട്ടി എന്നിവരുമായി ചർച്ച ചെയ്ത ശേഷം. രമേശിനെ ഒറ്റപ്പെടുത്തിയാൽ ദൂരവ്യാപക പ്രത്യാഘാതമെന്ന് I group. മാണിക്കെതിരെ കേസെടുത്തത് ആഭ്യന്തര വകുപ്പിന്റെ മാത്രം തീരുമാനമെന്ന് എ ഗ്രൂപ്പ്. വിവാദം കൊഴുപ്പിക്കാൻ തിങ്കളാഴ്ച കെ പി സി സി യോഗം. മുഖ്യമന്ത്രിയുമായി തുറന്ന പോരിന് I group. അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നത് മാധ്യമങ്ങൾ ഉണ്ടാക്കിയ വിവാദം. ആഭ്യന്തര വകുപ്പിനെ കുറ്റപ്പെടുത്തിയിട്ടില്ലെന്ന് മുഖ്യമന്ത്രിയുടെ മറുപടി. മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞ രമേശ് ചെന്നിത്തല ആഭ്യന്തര മന്ത്രിസ്ഥാനം രാജിവെക്കണമെന്ന് കോടിയേരി ബാലകൃഷ്ണൻ.
Milso the milk soap Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.